സുവർണ കഥകളിലേക്ക് സ്വാഗതം. ജാസ്മിന് 10 വയസ്സുള്ളപ്പോഴാണ് അവളുടെ ഉമ്മ ഉറങ്ങിക്കിടക്കുന്ന അനിയത്തിയെയും കൊണ്ട് കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ജാസ്മിൻ അന്നേരം തൊട്ടടുത്തുള്ള വീട്ടിലെ മെലിഞ്ഞ വിരലുകളുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരിക്കൊപ്പം സ്കൂളിലെ ക്ലാസ് മുറിയിൽ അവസാനത്തെ ബെഞ്ചിലിരുന്ന് നോട്ട്ബുക്കിൽ പൂജ്യം വെട്ടി കളിക്കുകയായിരുന്നു. അപ്പോഴാണ് പ്യൂൺ വന്ന് ക്ലാസ് ടീച്ചറോട് എന്തോ സ്വകാര്യം പറഞ്ഞത്. ബാഗെടുത്ത് ജാസ്മിനെ അവളുടെ മാമന്റെ കൂടെ പറഞ്ഞയച്ചപ്പോൾ ഇടയ്ക്ക് മുറിഞ്ഞുപോയ കളിയിൽ ഈർഷ്യ തോന്നിയ മെലിഞ്ഞ വിരലുള്ളോൾ ടീച്ചറെ നോക്കി. സാരിത്തലപ്പിൽ കണ്ണു തുടക്കാൻ പാടുപെടുന്നത് കണ്ട് ആധിയോടിരുന്നു. ഇടയ്ക്കിടെ ഷർട്ടിന്റെ കൈകളിൽ കണ്ണു തുടക്കുന്ന മാമന്റെ കൈകൾ മുറുകെ പിടിച്ച് വീടെത്തിയപ്പോൾ അകവും പുറവും നിറയെ ആൾക്കൂട്ടം. അകത്തേക്കോടിച്ചെന്നപ്പോൾ കസേരയിൽ കരഞ്ഞു തളർന്നിരിക്കുന്ന ഉപ്പ. മടിയിലേക്ക് ചാടിക്കേറിയിരുന്നപ്പോൾ തലയിൽ ഉമ്മ വച്ച് ഉപ്പ ഉറക്കെ ഉറക്കെ കരഞ്ഞു. കണ്ടു നിന്നവരൊക്കെയും കരഞ്ഞു. തൊട്ടടുത്ത് വെള്ളയിൽ പുതഞ്ഞ് രണ്ട് ശരീരങ്ങൾ, ഉമ്മയും കുഞ്ഞിപ്പെണ്ണും. സ്കൂൾ വിട്ടു വരുമ്പോൾ കിലുങ്ങുന്ന പാദസരം കൊണ്ട് ഓടി വരുന്ന കുഞ്ഞിപ്പെണ്ണ്. ഇന്ന് രാവിലെയും കൂടെ തേങ്ങാപ്പാലിൽ പത്തിരി മുക്കി വായിൽ വെച്ച് തന്ന ഉമ്മ. ഉമ്മാന്റെ മുഖത്ത് ഒരു സങ്കടവും കണ്ടില്ല. ഉപ്പയും ഉമ്മയും തമ്മിൽ ഒരിക്കൽ പോലും വഴക്ക് കൂടിയിട്ടില്ല. പിന്നെന്തിനാ? അവസാനമായി ഉമ്മാക്ക് ഉമ്മ കൊടുത്തപ്പോൾ തേങ്ങാപ്പാലും പത്തിരിയും തൊണ്ടയിൽ കുടുങ്ങിക്കിടന്നു. കുഞ്ഞിപ്പെണ്ണിന്റെ ചീർത്ത മുഖത്ത് കവിള് വെച്ചപ്പോൾ കിണർവെള്ളത്തിലെ പരൽ മീനുകൾ കണ്ണിൽ തുള്ളിപ്പിടച്ചു. മെലിഞ്ഞ വിരലോണ്ട് കണ്ണു തുടച്ച് ജാസ്മിനെ നോക്കി പ്രിയപ്പെട്ട കൂട്ടുകാരി ഏങ്ങിയേങ്ങി കരഞ്ഞു. ഓളുടെ ഉമ്മ നരകത്തിലാ, ആത്മഹത്യ ചെയ്തോര് നരകത്തിലാന്ന് ഉസ്താദ് പഠിപ്പിച്ചതല്ലേ? കൂട്ടുകാരുടെ വർത്തമാനം കേൾക്കുമ്പോൾ ജാസ്മിൻ ഡെസ്കിൽ തലവെച്ച് മിണ്ടാതെ കിടന്നു. വയറ് വേദനിക്കുന്നെന്ന് കള്ളം പറഞ്ഞു. പത്തിരിയും തേങ്ങാപ്പാലും തൊണ്ടയിൽ കുടുങ്ങിയപ്പോഴൊക്കെയും വയറ് വേദനയെന്ന് പറഞ്ഞ് ഡെസ്കിൽ ചാഞ്ഞു കിടന്നു. മെലിഞ്ഞ വിരലുകൾ സാരമില്ലെന്ന് പറയാതെ പറഞ്ഞ് അവളുടെ കൈകളെ മുറുകെ പിടിച്ചു. ജാസ്മിന് പുതിയൊരു ഉമ്മയെ കിട്ടി. അവരെ മേമയെന്ന് വിളിച്ചു. മുടി പിന്നിക്കൊടുത്തും പുരികം വരച്ചും കവിളിൽ കുത്തിയും ഒരുക്കി സ്കൂളിൽ വന്നപ്പോൾ പിന്നെയും കേട്ടു, ഓളുടെ ഉമ്മ ആത്മഹത്യ ചെയ്തപ്പോ ബാപ്പ വേറെ കല്യാണം കഴിച്ച്. ഓൾക്ക് സ്വന്തമായിട്ട് ഉമ്മയില്ല. മനസ്സ് വയറിലെന്ന് സ്ഥാപിച്ച് വീണ്ടും അവൾ ഡെസ്കിൽ തലവെച്ച് കിടന്നു. സാറ്റ് കളിച്ചും കിങ് കളിച്ചും പൂജ്യം വെട്ടിക്കളിച്ചും മെലിഞ്ഞ വിരലുകൾ കോർത്തു പിടിച്ച് നേരം ഇരുട്ടോളം ഒരുമിച്ചിരുന്നു. ജാസ്മിന്റെ ഉപ്പ കട പൂട്ടി വരുമ്പോൾ കടലാസ് പൊതിയിലെ പൊട്ടുകടലയും പാരീസ് മുട്ടായിയും പങ്കുവച്ച് രാത്രിയിലും ഒരുമിച്ചിരുന്നു.
ജാസ്മിൻ വീണ്ടും ഒരു ഇത്താത്തയായി. കുഞ്ഞനിയൻ, കീരിപ്പല്ലുള്ളോൻ. വിരലിൽ കടിച്ച് അവൻ മുറിവാക്കിയപ്പോ സന്തോഷം കൊണ്ട് കണ്ണ് നിറച്ചവൾ. കണ്ണിലെ പരൽമീനും തൊണ്ടയിലെ തേങ്ങാപ്പാലും മെല്ലെ മെല്ലെ അലിഞ്ഞില്ലാതായി. പിന്നൊരു നാൾ ഉപ്പാന്റെ മാറാത്ത തലവേദന ആദ്യം മറവിയിലും പിന്നെ ജോലിയിലും പിന്നെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളിലും അധികപ്പറ്റായപ്പോ, ആശുപത്രികളൊക്കെയും കൈമലർത്തിയപ്പോ, അവസാനത്തെ പൂജ്യവും വെട്ടിക്കളിച്ചപ്പോ, പ്യൂൺ വന്ന് വിളിച്ചപ്പോ, മാമൻ ഷർട്ടിന്റെ കയ്യിൽ കണ്ണു തുടച്ചപ്പോ, ചുറ്റിലും കൂടിയവർ ഏങ്ങിയേങ്ങി കരഞ്ഞപ്പോ, തലവെച്ച് കരയാൻ ഒരു നെഞ്ചില്ലാതെ ചോരമണങ്ങളൊക്കെയും നഷ്ടപ്പെട്ടതോർത്ത് വയറ് വേദനിച്ചവൾ ചുരുണ്ടുകൂടി കിടന്നു. ദിവസങ്ങൾ പിന്നേം കഴിഞ്ഞു. മെലിഞ്ഞ വിരലിനോടും പൊട്ടുകടലയോടും പാരീസ് മുട്ടായിയോടും യാത്ര പറഞ്ഞ് കണ്ണീരിന്റെ കോണെന്ന് ഇറങ്ങിപ്പോയ കണ്ണുനീരിനെ വീണ്ടും കൂട്ടുപിടിച്ച് ഉപ്പാന്റെ വീട്ടിലേക്ക് പറിച്ചു നട്ടു. പൂജ്യം വെട്ടിക്കളിക്കാതെ, വിരലുകൾ കോർക്കാതെ, തമ്മിൽ കാണാതെ കുറേ നാൾ. ജാസ്മിന്റെ കല്യാണം കഴിഞ്ഞു. രണ്ട് പെൺമക്കളുണ്ടായി. ഉണ്ടക്കണ്ണുള്ള മൂത്ത മോൾക്ക് 10 വയസ്സ്, കുഞ്ഞിപ്പെണ്ണിന് 5. ഒരു നാൾ കോരിച്ചൊരിയുന്ന മഴയുള്ള ഒരു പാതിരാത്രിയിൽ ആരോ പറഞ്ഞു, ജാസ്മിൻ പോയി. കിടക്കാൻ നേരം ഒരു വയറുവേദന വന്നതാ. ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും. പിറ്റേന്ന് വെള്ളയിൽ പുതഞ്ഞ് ജാസ്മിൻ. മുഖമമർത്തി ഉമ്മ കൊടുത്തപ്പോ എന്റെ കണ്ണിലും തുള്ളിപ്പിടച്ചു ഒരു കൂട്ടം പരൽമീനുകൾ. എന്റെ മെലിഞ്ഞ വിരലുകൾ കൂമ്പിയടഞ്ഞ അവളുടെ നനവുമാറാത്ത കണ്ണിനെ തൊട്ടു. പങ്കുവച്ച പൊട്ടുകടലയും പാരീസ് മുട്ടായിയും തൊണ്ടയിൽ കുടുങ്ങിക്കിടന്നു. അപ്പോഴും 10 വയസ്സുകാരി ഉണ്ടക്കണ്ണുള്ള പൊന്നുമോൾ ആരുടെയോ മടിയിൽ കിടന്ന് ഉറക്കെ കരയുന്നുണ്ടായിരുന്നു. ഉപ്പച്ചിയെ, എനിക്ക് വയറ് വേദനിക്കുന്നു. എഴുതിയത് ഷബ്‌ന ഷംസു.